ഹലോ, എല്ലാവർക്കും വളരെ സ്നേഹത്തോടെ നമ്മുടെ ഫാമിലിയിലേക്ക് വീണ്ടും സ്വാഗതം. Kavi's Lifestyle Lab. ഇന്നത്തെ നമ്മുടെ ഡാർക്ക് സർക്കിൾ ചലഞ്ചിന്റെ ഫിഫ്ത്ത് ഡേ. രാത്രി വീഡിയോ ഇടാൻ പറ്റിയില്ല, അതുകൊണ്ടാണ് രാവിലെ ഇടുന്നത്. എനിക്കൊന്ന് രാത്രി ഇടുന്നതിനെക്കാട്ടിലും രാവിലെ ഇടുന്നതാണ് കുറച്ചും കൂടെ നല്ലതെന്ന് തോന്നുന്നു കേട്ടോ. അതുകൊണ്ടാണ് രാവിലെ ഇട്ടത്. ഓക്കെ, അപ്പോൾ നമുക്കിന്ന് ആ ഒരു കറുപ്പൊക്കെ മാറി നല്ലപോലെ ക്ലീൻ ആകാനുള്ള, നിങ്ങൾ ആരും കമന്റ് ഇട്ടില്ല എന്തൊക്കെയാണ് ചേഞ്ചസ് വന്നിട്ടുള്ളത്, ഏഴ് ദിവസം കൊണ്ട് എന്തെങ്കിലുമൊക്കെ ചേഞ്ച് വന്നിട്ടുണ്ടോ എന്നൊന്നും ആരും കമന്റ് ഇട്ടില്ല. It's okay, fine. ഏഴ് ദിവസം നമ്മൾ ചലഞ്ച് ചെയ്യും എന്ന് പറഞ്ഞാൽ കറക്റ്റായിട്ട് ഏഴ് ദിവസം ചലഞ്ച് ചെയ്യും. ആരൊക്കെ നമ്മുടെ കൂടെ ഉണ്ടെങ്കിലും ഇല്ലെങ്കിലും നമ്മളത് ചെയ്യണം. കറക്റ്റ് അല്ലേ? ഓക്കെ, ഒന്ന് ജസ്റ്റ് ഒന്ന് നെയ്യ് തടയി കൊടുക്കുക. നിങ്ങൾക്ക് നെയ്യ് തന്നെ തടവണമെന്നൊന്നുമില്ല കേട്ടോ. നിങ്ങൾക്ക് എന്താണോ മോയ്സ്ചറായിട്ട് നിങ്ങൾക്ക് തോന്നുന്നത്, ഇനിയിപ്പോൾ കണ്ണിനടിയിലിടുന്ന എന്തെങ്കിലും ക്രീമോ നിങ്ങൾക്ക് എന്തെങ്കിലും അത് കംഫർട്ടബിൾ ആയിട്ടാണ് തോന്നുന്നതെങ്കിൽ അതിട്ടാലും മതി. ഇപ്പൊ നെയ്യ് തന്നെ ഇടണം എന്ന് നിർബന്ധമൊന്നുമില്ല. ഓക്കെ, അപ്പോൾ ഫസ്റ്റ് നമുക്കൊരു എലാസ്റ്റിസിറ്റി കിട്ടാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ഇടുന്നത്. നമ്മൾ കറക്റ്റായിട്ട് ഇടുമ്പോൾ കണ്ടോ, എന്റെ കണ്ണ് നല്ല നല്ല ഡിഫറൻസ് ഉണ്ട്. കാരണം ഞാൻ ഈ വീഡിയോയും കൂടെ ചെയ്യുന്നതുകൊണ്ട് കറക്റ്റായിട്ട് ചെയ്ത് കാണിക്കുന്നുണ്ടല്ലോ. പിന്നെ മോസ്റ്റ്ലി ഞാൻ രാത്രിയാണ് ചെയ്യുന്നത്, അതുകൊണ്ട്. പക്ഷേ ഇന്ന് ഞാൻ രാവിലെയാണ് ചെയ്യുന്നത്. പക്ഷെ രാത്രിയും ഞാൻ ഈ മസാജ് ചെയ്തതിന് ശേഷമാണ് കടന്ന് കിടന്നത്. നിങ്ങൾക്ക് രാവിലെ ചെയ്യാൻ വേണ്ടി കാണിച്ചു തരുന്നതേ ഉള്ളേ. അപ്പോൾ ആദ്യമായിട്ട് കാണുന്നവരൊക്കെ മറക്കാതെ വീഡിയോ, നിങ്ങളുടെ സ്നേഹമാണ് ലൈക്ക് എന്ന് പറയുന്നത്, ഒന്ന് ലൈക്ക് ചെയ്തേക്കുക, ചാനൽ മറക്കാതെ സബ്സ്ക്രൈബ് ചെയ്തേക്കുക. ഓക്കെ, ഫസ്റ്റ് അതായത് നമ്മുടെ ലക്ഷ്യം എന്ന് പറയുന്നത് നല്ല കറുപ്പ് മാറി നല്ല ക്ലീൻ ആകണം. ഇപ്പൊ കണ്ണിന് താഴെയുള്ള ഭാഗം മാത്രമല്ല, നമുക്ക് ചുറ്റുമുള്ള ഭാഗം നല്ല ക്ലീൻ ആക്കാൻ വേണ്ടിയിട്ട് സഹായിക്കും. ഫസ്റ്റ് ദേ ഈ രണ്ട് വിരലും എടുത്തിട്ട് നമ്മുടെ ഈ ഭാഗം ഇവിടുന്ന് ദേ ഇങ്ങനെ നല്ല പോലെ ഷേക്ക് ചെയ്ത് കൊടുക്കുക. ഒരു ട്വന്റി കൗണ്ട്സ് എങ്കിലും ഷേക്ക് ചെയ്യണം കേട്ടോ. അതായത് ഞാനിപ്പോൾ ഒരു ടെൻ ടെൻ കൗണ്ട്സ് വെച്ചിട്ട് പറയാം. വൺ ടു ത്രീ ഫോർ ഒന്ന് ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഇങ്ങനെ രണ്ട് സൈഡിലേക്കും ഇതേപോലെ ഷേക്ക് ചെയ്ത് കൊടുക്കണം. ഫൈവ് സിക്സ് സെവൻ, കണ്ണടച്ചു വെച്ചും ഷേക്ക് ചെയ്യാം, നിങ്ങൾക്ക് കണ്ണ് തുറന്നു വെച്ചും ഷേക്ക് ചെയ്യാം. Eight nine ten. Okay, ഒരു ട്വന്റി കൗണ്ട്സ് എങ്കിലും മിനിമം ചെയ്യണേ. ട്വന്റി ടു തേർട്ടി കൗണ്ട്സ് എങ്കിലും ചെയ്യണം. ഇവിടുന്ന് ഇവിടെ വരെ നല്ല പോലെ ഷേക്ക് ചെയ്തെടുക്കാം. അടുത്തത് നമ്മുടെ ഈ ഒരു നക്കിൾ ഭാഗം ഇവിടെ. ഓക്കെ, നമുക്ക് ഓൾറെഡി ഇവിടെ എണ്ണ ഉള്ളത് കൊണ്ട് കുഴപ്പമില്ല, സെപ്പറേറ്റ് എണ്ണ തേക്കേണ്ട കാര്യമില്ല. നക്കിൾ ദേ ഇവിടുന്ന് സ്റ്റാർട്ട് ചെയ്ത് ഇങ്ങനെ നമ്മുടെ ടെമ്പിൾ ഏരിയയിലേക്ക് one two three four five six seven eight nine ten. Okay, ഇതും നിങ്ങൾ ട്വന്റി കൗണ്ട്സ് വരെയെങ്കിലും ചെയ്യണം. ടെൻ കൗണ്ട്സിൽ ഒതുക്കരുത്, ട്വന്റി ടു തേർട്ടി കൗണ്ട്സ് വരെ ചെയ്യണം. ഓക്കെ, അടുത്തത് നമ്മുടെ ചൂണ്ട് വിരൽ ഉപയോഗിച്ച് നമ്മുടെ ഈ ഒരു ബോൺ ഇവിടെ, നമ്മൾ മുമ്പ് ചെയ്തത് ഈ രണ്ട് വിരൽ ഉപയോഗിച്ച് ചെയ്തത് ഇവിടെയാണ്, ഈ ഒരു ബോണിലാണ്. അടുത്തത് നമ്മുടെ ഈ ഒരു ബോൺ ഉണ്ടല്ലോ, ഇവിടെ ഉള്ളൊരു ബോൺ, അത് നമ്മുടെ ചൂണ്ട് വിരൽ ഉപയോഗിച്ച് ഇങ്ങനെ വെളിയിലേക്ക് ഷേക്ക് ചെയ്യണം കേട്ടോ. ഇങ്ങനെ വെളിയിലേക്ക് വെളിയിലേക്ക് ഷേക്ക് ചെയ്യാം. One two three four five six seven eight nine ten. Okay, നമ്മുടെ കണ്ണിൻ്റെ അടിഭാഗം എന്ന് പറയുന്നത് ഭയങ്കര സോഫ്റ്റ് ആയിട്ടുള്ള സ്ഥലമാണ്. അതുകൊണ്ട് തന്നെ നമ്മൾ ഈ കറുപ്പ് മാറി കളറാകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ചെയ്യുന്നത്. സോ ഓവർ പ്രഷർ കൊടുത്ത് അതിനെ വീണ്ടും ഡാമേജ് ആക്കി മാറ്റരുത്. ലൈറ്റ് പ്രഷർ കൊടുത്ത് വേണം എപ്പോഴും ചെയ്യാനായിട്ട്. ഓക്കെ, അതുപോലെ തന്നെ മുഖം എപ്പോഴും വാഷ് ചെയ്ത് നല്ലൊരു മോയ്സ്ചറൈസറോ എന്തെങ്കിലും ഒന്ന് അപ്ലൈ ചെയ്തതിന് ശേഷം മാത്രമേ ചെയ്യാനും പാടുള്ളൂ. അടുത്തതെന്ന് പറയുന്നത് ഇതേപോലെ ഇങ്ങനെ one two three four. Okay, ഇതേപോലെ one two three four, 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 one two three four. Okay, അങ്ങനെ ഒരു ഒരു ten to twenty counts four counts വെച്ചിട്ട് തന്നെ അങ്ങനെ ചെയ്യാം. അടുത്തത് കൈ ഇങ്ങനെ കൊളുത്ത് പോലെ ആക്കിയിട്ട് നമ്മുടെ മൂക്കിന്റെ ആ ഭാഗത്ത് നിന്ന് ഇങ്ങനെ സൈഡിലേക്ക് one two three four five. നമ്മുടെ ആ കണ്ണിന്റെ കൈയുടെ ഇത് ചൂണ്ട് വിരൽ വെച്ച് മാത്രം വേണം ചെയ്യാൻ. Six seven eight nine ten. Okay, then പതുക്കെ നമ്മുടെ രണ്ട് ചൂണ്ട് വിരലും വെച്ച് നമ്മുടെ മൂക്കിന്റെ ആ ഒരു കോർണറിൽ ഒന്ന് പ്രസ് ചെയ്ത് കൊടുക്കുക. One two three four five six seven eight nine ten. എന്നിട്ട് നമ്മുടെ രണ്ട് ഈ തള്ളവിരലും ചൂണ്ടുവിരലും വെച്ചിട്ട് ഇങ്ങനെ സൈഡിലേക്ക് പിരികെ ഒന്ന് വലിച്ചു വരണം. One two three four five six seven eight nine ten. Okay, എന്നിട്ട് നമുക്ക് ബാലൻസ് വരുന്ന നെയ്യ് വേണമെന്നുണ്ടെങ്കിൽ അവിടെ നല്ല പോലെ ഒന്ന് തേച്ച് പിടിപ്പിക്കാം. അവിടെ തന്നെ വേണമെന്നില്ല, ഒരുപാട് പേര് ചുണ്ടിന് ചുറ്റുമൊക്കെ കറുപ്പുണ്ടെന്നൊക്കെ പറയില്ലേ, അപ്പൊ അവിടെയൊക്കെ ഈ നെയ്യ് നമ്മുടെ ലിപ്സിൽ നമ്മുടെ ലിപ്സിന്റെ ഡ്രൈനെസ് ഒക്കെ മാറാനായിട്ട് നെയ്യ് നല്ലതാണ്. ഒന്ന് നല്ല പോലെ ഫേസിൽ ഫുള്ളായിട്ട് ഒന്ന് തേച്ച് പിടിപ്പിച്ചതിന് ശേഷം കിടന്നുറങ്ങാം കേട്ടോ. അപ്പോൾ നമുക്ക് നല്ലൊരു നാച്ചുറൽ ഗ്ലോ കിട്ടും. നെയ്യ് ഒരുപാട് വാരി ചിലർക്ക് അലർജി ആയിരിക്കും, ചിലപ്പോൾ മുഖക്കുരു പോലുള്ള സംഭവങ്ങൾ വരാനുള്ള ചാൻസസ് ഉണ്ട്. നിങ്ങൾക്ക് അങ്ങനെ മുഖക്കുരു ഒന്നും വരത്തില്ല, നല്ല ഓക്കെയുള്ള മുഖമാണെന്നുണ്ടെങ്കിൽ ഇതേപോലെ ജസ്റ്റ് ഒന്ന് നെയ്യ് ഒന്ന് തടവി കൊടുത്തു കഴിഞ്ഞാൽ മോയ്സ്ചറൈസറിനെക്കാട്ടിലും നല്ല എഫക്റ്റ് ആണ്. ഇപ്പൊ നമ്മുടെ ഹൺഡ്രഡ് ടൈം ഗീ വാഷ് ചെയ്തിട്ട് മോയ്സ്ചറൈസർ ഉണ്ടാക്കുന്ന ഒരു സംഭവമൊക്കെ ഉണ്ടല്ലോ, ഞാനത് കാണിച്ചു തരാം കേട്ടോ, അതും ചെയ്യാം. പിന്നെ നമ്മുടെ ആ ഒരു പൊന്നാങ്കണ്ണി ചീരയും നമ്മുടെ ആവാരം പൂവും അത് മിക്സ് ചെയ്ത് കഴിച്ചു കഴിഞ്ഞാൽ നിങ്ങളുടെ കണ്ണിന്റെ ഒരു കറുപ്പ് പെട്ടെന്ന് മാറാനായിട്ട് സഹായിക്കും. കാരണം സ്കിന്ന് നല്ല കളർ ആകാൻ വേണ്ടിയിട്ടാണ് നമ്മൾ ആ ഒരു പൗഡർ യൂസ് ചെയ്യുന്നത്. ഞാൻ ഓൾറെഡി അതിന്റെ വീഡിയോ ഇട്ടിട്ടുണ്ട്. നിങ്ങൾക്ക് പ്രോഡക്റ്റ് എൻ്റെ കയ്യിൽ നിന്ന് വേണമെന്നുള്ളവർക്ക് എൻ്റെ വാട്സപ്പ് നമ്പറിൽ മെസ്സേജ് അയച്ചിരുന്നാൽ മതി. നിങ്ങൾക്ക് തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കാൻ പറ്റുവാണെങ്കിൽ നിങ്ങൾ തന്നെ ഉണ്ടാക്കി ഉപയോഗിക്കുക. ഞാൻ പറഞ്ഞതുപോലെ തന്നെ അത് ഗീയിൽ മിക്സ് ചെയ്ത് ദിവസവും കഴിക്കണം. അത് കഴിച്ചു കഴിഞ്ഞാൽ ഉടനെ തന്നെ ഒരു രണ്ട് ഗ്ലാസ് ചൂടുവെള്ളവും കുടിക്കണം, അത് മറക്കരുത്. ഓക്കെ, സ്കിന്നിലെ പാടുകളും കറുപ്പുകളും ഒക്കെ നമുക്ക് മാറണം എന്നുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെതായിട്ടുള്ള എഫേർട്ട് ഇട്ടാൽ മാത്രമേ മാറുള്ളൂ. അതുകൊണ്ട് മാക്സിമം നല്ല എഫേർട്ട് ഇട്ട് അതിനെ മാറ്റിയെടുക്കാനായിട്ട് ശ്രമിക്കാം. നമ്മൾ പറയുന്ന ഓരോ കാര്യങ്ങളും കണ്ടിന്യൂസ് ആയിട്ട് ഫോളോ ചെയ്യാനായിട്ട് ശ്രമിക്കാം. ഓക്കെ, അപ്പൊ എല്ലാവർക്കും നല്ലൊരു ദിവസം നേരുന്നു. നാളെ ആറാമത്തെ വീഡിയോയുമായിട്ട് വീണ്ടും കാണാം.